അപ്പോ പാലക്കാട്ടെത്തുമ്പോൾ പാലക്കാടിന്റെ ചൂടുള്ള രാഷ്ട്രീയ ഭൂമികയിൽ എത്തിയാൽ നിർബന്ധമായും നമ്മൾ സംസാരിക്കേണ്ട മറ്റൊരു അതിഥി നമ്മോടൊപ്പം വരുന്നു.
യെസ്, ബി ജെ പിയുടെ യുവമുഖം, യുവ നേതാവാണ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ കൂടി എത്തിയിട്ടുണ്ട്.
സ്വാഗതം Prashanth Sivan.
Good morning Prashanth.
Good morning Prashanth Sivan and സ്വാഗതം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ഈ ഇത് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഇതെങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഒരു
അയ്യോ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇലക്ഷൻ വർക്ക് പതിവിലും വിപരീതമായിട്ട് വളരെ സജീവമായിട്ട് തന്നെയാണ് പാലക്കാടിൻ്റെ രാഷ്ട്രീയം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ഏതാണ്ട് അറിയാം, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പേരാണ് പാലക്കാട് എന്നുള്ളത്. അതിനനുസരിച്ച രീതിയിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഹെൽത്ത് മെയിൻറ്റെയിനിങ് എങ്ങനെയാ ഞാൻ ചോദിച്ചത്.
ജിമ്മിലാണോ ഡെയിലി?
ഹെൽത്തിനാണ് ചോദിക്കുന്നത്.
എത്ര മുട്ട കഴിക്കും ഒരു ദിവസം?
ജിമ്മില് മുട്ടയിടണ്ട.
അയ്യോ
മുട്ടയുടെ വെള്ളം എത്ര എണ്ണം?
എൻ്റെ മുന്നേ അത് പറഞ്ഞ അടുത്ത ട്രോളിനുള്ള വഴി നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
എന്നാലും പോട്ടെ, കേൾക്കാം.
അല്ല, അത്യാവശ്യം രണ്ട് മൂന്ന് നാലും ഒക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഡെയിലി വർക്കൗട്ടിൽ ജിമ്മിൽ പോകുന്നതിന് ചെറിയ എന്താ പറയുക സമയപരിമിതിയുണ്ട്.
ജിം
സമയപരിമിതി എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് വരുന്നുണ്ട്. രാത്രി മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ലോണം ലേറ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഡെയിലി വർക്കൗട്ട് എന്നുള്ളത് ഒരു
പാർട്ടി വർക്കൗട്ട് ആയതുകൊണ്ട് ഈ ബോഡി വർക്കൗട്ട് നടക്കുന്നില്ല അല്ലേ?
ഒരു മിനിമം വർക്കൗട്ട് നടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ജിമ്മിൽ പോകുന്നുള്ളത് ഒരു ഇപ്പോൾ ഒരു പ്രാക്ടിക്കലി പോസിബിൾ ആവുന്നില്ല.
പ്രശാന്തിന്റെ ഹൈറ്റ് എത്രയാ? ഞാനിങ്ങനെ
ഓ അങ്ങനെ six point two
നിങ്ങൾ
six point.
അപ്പോഴേ Prashanth Sivan B J പിയുടെ ജില്ലാ അധ്യക്ഷനായത് നിശ്ചയമായും ഒരു ഒരു പ്രതിസന്ധി നിറഞ്ഞൊരു കാലത്താണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
one eighty six.
പാർട്ടിക്കുള്ളിൽ വലിയ അന്തഛിദ്രങ്ങളുണ്ട്, ഭിന്നതയുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ തുടർച്ചയായി ഭരണ തുടർച്ച ഇവിടെ കിട്ടി. കേരളത്തിലെ ഏക നഗരസഭാ ഭരണം സ്ഥിതി ചെയ്യുന്നതാണ്. അതെങ്ങാനും കൈവിട്ടു പോയാൽ പ്രശാന്ത് ശിവനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസമാകും. അപ്പോൾ അത് പിടിച്ചു നിർത്താൻ എന്തെല്ലാം പണികൾ നടക്കുന്നുണ്ട്?
നമ്മുടെ ആദ്യം ചോദിച്ച ചോദ്യം പാർട്ടി ജില്ലാ അധ്യക്ഷനാവുന്ന സമയത്ത് വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് പാർട്ടിയിലെ അഭിപ്രായങ്ങൾ പലരും പല രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിച്ചത്. ഒരാൾ പോലും ജില്ലാ അധ്യക്ഷൻ ഇന്നാളായതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്നോ പരസ്യമായി ജില്ലാ പ്രസിഡന്റിനെതിരെ മാധ്യമങ്ങളിലോ ഒന്നും രംഗത്ത് വരികയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പക്ഷേ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടം തന്നെയായിരുന്നു. നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് പാർട്ടിയുടെ വോട്ടിൽ. പക്ഷേ പാർട്ടിയുടെ ബേസ് വോട്ട് പാർട്ടിയോടൊപ്പം തന്നെ നിന്നിട്ടുണ്ട്. നമുക്ക് അറിയാം, ഒരു സാധാരണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രണ്ട് മുന്നണികളും അവരുടെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം തുടർന്ന് നല്ല രീതിയിൽ തന്നെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ജില്ലയിൽ സാധിച്ചിട്ടുണ്ട്. പിന്നെ പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പ്, നഗരസഭാ ഭരണം നിലനിർത്തുക സ്വാഭാവികമായിട്ട് ഏതൊരു ഘട്ടത്തിലും ഒരു കാര്യം നമ്മൾ വിജയിച്ച് വരുന്നതിന് ഉള്ള ബുദ്ധിമുട്ടിനേക്കാൾ കൂടുതലാണ് ആ വിജയം തുടർച്ചയായി നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന്. ഇപ്പോൾ പാലക്കാട് നഗരസഭ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നത് ഭരണസമിതി. ആ സമയത്ത് ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്.
പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ അത് ഇരുപത്തിയെട്ടിലേക്ക് എത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും തീർച്ചയായും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ പാലക്കാട് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
പക്ഷെ നോക്കൂ, ഇതിനകത്തെ പടലപ്പിണക്കങ്ങൾ, ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ, ഏറ്റവും അവസാനം പോലും ചെയർപേഴ്സൺ, മുൻ ചെയർപേഴ്സൺ ഒക്കെ വലിയ അതൃപ്തിയുമായി എതിർപ്പുമായി രംഗത്തെത്തുന്നതൊക്കെ വോട്ടിനെ സ്വാധീനിക്കില്ല?
അല്ല, ഇതിനകത്ത് എവിടെയാണ് പടലപ്പിണക്കങ്ങൾ എതിർന്നത്?
അവരതൊക്കെ വിലയിരുത്തും.
എല്ലാ ദിവസവും നിലവിലെ ചെയർപേഴ്സൺ എല്ലാ ദിവസവും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നു. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയുടെ ഞങ്ങളുടെ വികസന രേഖ പുറത്തിറക്കുന്ന വേദിയിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, മുൻ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്.
ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള പല നേതാക്കളെ മാനേജ് ചെയ്യുന്ന വലിയ പാടാണോ?
അല്ല, എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ട്. ഇത് മനുഷ്യന്മാരുടെ സംഘടനയല്ലത്. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ മനുഷ്യന്മാർക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദി, പ്ലാറ്റ്ഫോം, അത് പല സാഹചര്യങ്ങളിൽ പല മേഖലകളിൽ കിട്ടാതെ വരുമ്പോഴാണ് പലർക്കും അസ്വസ്ഥ വരുന്നത്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. പക്ഷേ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ഒരു അഭിപ്രായ സമന്വയത്തിലൂടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മളിൽ കണ്ടുവരുന്നത്.
ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ തീർച്ചയായും ഇതിനകത്ത് എന്താണ് സംശയമായിട്ടുള്ളത്? ഇപ്പം നിങ്ങൾ ഇതിനകത്ത് എടുത്ത് നോക്കിക്കോളൂ, ബി ജെ പിയുടെ എല്ലാ ലീഡർമാരും അവരവരുടെ വാർഡുകളിൽ, കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡിലാണ്, എല്ലാവരും അവരവരുടെ വാർഡുകളിൽ വളരെ സജീവമായിട്ട് തന്നെ പ്രചരണ രംഗത്തുണ്ട്. എല്ലാ ആളുകളും. ഇപ്പം നിങ്ങൾ കഴിഞ്ഞ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിരന്തരമായിട്ട് പല ബി ജെ പിയുടെ നേതാക്കന്മാരെയും കണ്ട് എന്തെങ്കിലും ഒരു തുരുമ്പ് കിട്ടുമെന്നുകൊണ്ട് നിങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയൊരു വിവാദമായിരുന്നു പോസ്റ്ററിനകത്ത് ജില്ലാ അധ്യക്ഷന്റെ ഫോട്ടോ വെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്. ഏതൊക്കെ സ്ഥാനാർത്ഥികളാണ് അവരുടെ ജില്ലാ പ്രസിഡന്റെയോ ജില്ലാ സെക്രട്ടറിയോ പടം വെച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഞങ്ങൾ സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുടെ പടം, നരേന്ദ്രമോദിജിയുടെ പടം അങ്ങനെയുള്ളവരുടെയാണ് വെക്കാറുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കി ഇവിടെ ബോധപൂർവം പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
ഇവിടെ നഗരസഭാ പരിധിയിലാണല്ലോ ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു വോട്ട് ചോർച്ച ഉണ്ടായതായി കാണുന്നത്.
അതൊന്നും ഇവിടെ വിലപ്പോവില്ല.
അതിനെന്തായിരിക്കും കാരണം? അത് ഈ ഭരണ വിലയിരുത്തൽ തന്നെയായിരിക്കില്ലേ?
അല്ല, ഇതിനകത്ത് നിങ്ങൾക്കറിയാം, ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മറ്റു സി പി എം ആണേലും കോൺഗ്രസ് ആണേലും അവരുടെ മുഴുവൻ സംവിധാ സംവിധാനവും ഭരണ സംവിധാനവും എല്ലാം ഉണ്ടാവാറുണ്ട്.
ഭരണവിരുദ്ധ വികാരം തന്നെയായിരിക്കും.
ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നോ രണ്ടോ ഉപതെരഞ്ഞെടുപ്പ് ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ കേരളത്തിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇവിടെ ഞങ്ങളുടെ ബേസ് വോട്ട് ഞങ്ങളിൽ നിലനിന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെട്രോമാൻ ശ്രീധരൻ സാർ നിന്ന സമയത്താണ് നമുക്ക് അൻപതിനായിരത്തിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നത്. അതേ വോട്ട് മറ്റൊരു സ്ഥാനാർത്ഥി ശ്രീധരൻ സാറോളം നമുക്ക് നിന്ന് ലഭിക്കണമെന്നില്ല.
ശരി ശരി
അതിൻ്റെതായ കുറവുകളുണ്ട്. പക്ഷെ വലിയ രീതിയിൽ പാർട്ടി അതിനുശേഷം മുന്നോട്ട് പോയിട്ടുണ്ട്.
ശരി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം, സിറ്റിംഗ് എം എൽ എ വലിയ വിവാദങ്ങളിൽ പെടുമ്പോൾ അത് തന്നെയാണോ നിങ്ങളുടെ മുഖ്യ പ്രചാരണ വിഷയം?
അല്ല, അത് മാത്രമല്ല പ്രചാരണ വിഷയം, പക്ഷെ അതും ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് കേരളത്തിൽ പ്രധാനമായ രണ്ട് വിഷയങ്ങളാണ് ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ശബരിമലയിൽ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇപ്പോഴത്തെ സർക്കാർ പ്രതിസന്ധിയിലാണ്. രണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ മറ്റൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പാലക്കാടിൻ്റെ എം എൽ എ ആണ്. പാലക്കാടിൻ്റെ എം എൽ എ ഇത്തരത്തിലൊരു ലൈംഗിക പീഡന പരാതി എന്ന് പറയാൻ പറ്റില്ല, നിരവധിയായ തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അതിനെ തുടർന്ന് മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരുന്നു, ഈ ശബ്ദരേഖ താങ്കളുടേതാണ്. ഒന്നും മറുത്തു പറയാനായിട്ട് അദ്ദേഹം തയ്യാറായില്ല. അതിനുശേഷം ഈ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേ എം എൽ എ തന്നെ പാലക്കാട് നിരവധിയായ കോൺഗ്രസ് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നു, കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കുന്നു, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നു. പക്ഷേ തുടർന്ന് മറ്റ് പരാതിയുമായി, ആദ്യം പറഞ്ഞത് പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ് പരാതിയുമായി ഒരു യുവതി മുന്നോട്ട് വരുന്നു. ആ പരാതിയുമായി മുന്നോട്ട് വരുന്ന സമയത്ത് ആ യുവതിക്കെതിരെ സൈബർ ഇടങ്ങളിൽ വലിയ ആക്രമണം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് അടുത്തൊരാൾ പരാതിയുമായിട്ട് വരുന്നുണ്ട്. K P C C president ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്, നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി.
അല്ല, ഇത്രയൊക്കെ ആയിട്ടും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നതാണ് നമ്മൾ കണ്ടത്, വീടുകൾ കയറുമ്പോഴും നാട്ടിലിറങ്ങുമ്പോഴും ഒക്കെ.
അല്ല, ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിയുടെ അനുഭാവികളുടെ വീടുകളിലോട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നുണ്ട്.
അതെന്താ
ഇവിടെ ജനങ്ങൾക്ക് എല്ലാം കൃത്യമായിട്ട് ബോധ്യമാവുന്നുണ്ട്. ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങൾ തീർച്ചയായും അവർക്ക് പ്രതികരിക്കേണ്ടത് ഏത് മേഖലയിലാണോ അവർ കൃത്യമായി അതിനുള്ള പ്രതികരണം ഉണ്ടാവും. പാലക്കാട്ടെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും ഇപ്പൊ വീട് കയറാൻ പറ്റാത്ത സാഹചര്യമാണ്. രാഹുലിനെയും കൊണ്ട് ആദ്യം കയറിയ വീടുകളിലേ ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും അവർക്ക് കയറാൻ, എന്ത് പറഞ്ഞുകൊണ്ടാണ് അവർ കയറുക? അപ്പൊ ഇതിനൊന്നും മറുപടി ഇല്ലാത്ത രീതിയിൽ കോൺഗ്രസ് നേതൃത്വം മാറിയിട്ടുണ്ട്.
ഈ ആർഷോക്കെതിരെ അടിക്കാൻ പോയ ഒരു സ്ഥിതി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വിഷ്വൽ വലിയ തോതിൽ വിമർശനം ചെയ്ത. അപ്പൊ ഈ ടെമ്പർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടോ പ്രശാന്ത് ശിവന്?
അല്ല, ആർഷോക്കെതിരെ അടി നടന്നു എന്നുള്ളത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇല്ല, കയ്യോങ്ങിയതേ ഉള്ളൂ.
അല്ല, കയ്യോങ്ങിന്ന് ആരാ പറഞ്ഞത്?
ആ ദൃശ്യങ്ങള്
അതിനകത്ത് കയ്യോങ്ങുന്നത് കാണുന്നില്ല. അപ്പൊ ഇതിനകത്ത് ഒരു മറ്റേ പൊതു ചർച്ചയാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പബ്ലിക് സ്പേസിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് ആ ദിവസം തന്നെ ആ കാര്യത്തിൽ വ്യക്തത വരുത്തിയാണ്. ഇനി അതിനകത്ത് കൂടുതലായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ലാതെ വേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് തോന്നിയോ?
അല്ല, വേണമോ വേണ്ടായോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് തന്നെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എൻ്റെ Facebook അക്കൗണ്ടിലൂടെയും പ്രതികരിച്ചിട്ടുണ്ട്.
പിന്നെ ചർച്ച.
ആ ദിവസം തന്നെ ആ വിഷയത്തിൽ എൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി തുടർച്ചയായിട്ട് ഒരേ വിഷയത്തിൽ ഓരോ ദിവസവും നിലപാട് പറയേണ്ടതില്ലല്ലോ.
ശരി, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ ഉഷാറായി നടക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
അടിപൊളിയാവട്ടെ.
ശരി. അപ്പോ പ്രശാന്ത് ശിവനാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ്, ബി ജെ പിയുടെ ഇവിടുത്തെ സാധ്യതകളൊക്കെ അല്ലെങ്കിൽ പ്രതീക്ഷകളൊക്കെ പങ്കുവെച്ചത്. ഇനി
ശരി, ഇങ്ങനെയൊക്കെ നടന്നാൽ മതി സിഫ്, ഒന്ന് മസിലൊക്കെ വെച്ച് ഫിറ്റ് ആവണ്ടേ?
മസിലൊക്കെ അയ്യോ അദ്ദേഹത്തെ കാണുമ്പോഴാണ് ആ ഹൈറ്റിലേക്കൊക്കെ ഇനി നമ്മളെത്താൻ ഒരു സാധ്യതയില്ല.
നടക്കാൻ സാധ്യതയില്ല.
പിന്നെ അദ്ദേഹത്തിന്റെ പോലെ വർക്കൗട്ടും നമുക്ക് നടക്കില്ല.